സിപിഐ പുത്തൻചിറ ലോക്കൽ സമ്മേളനം നടന്നു. സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
പലരും ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ കയ്യൂർ സമരത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും പ്രായപൂർത്തിയാകാത്തതിന്റെ പേരിൽ ഇളവ് ലഭിക്കുകയും ചെയ്ത സഖാവ് ചൂരിക്കാടൻ കൃഷ്ണൻ നായർ മരണം വരെ അടിയുറച്ചു നിന്ന പ്രസ്ഥാനം നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനമാണ് എന്ന കാര്യം നമ്മൾ അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റു നാല് സഖാക്കളുടെ പേര് നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അപ്പുവും ചെറുകണ്ഠനും അബൂബക്കറും കുഞ്ഞമ്പു നായരും. ഈ നാല് ചെറുപ്പക്കാർ രാജ്യത്തിന്റെ ജന്മിത്തം അവസാനിപ്പിച്ച് കർഷകന് ന്യായമായ അവന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണണം എന്ന ആവശ്യം മുൻനിർത്തി നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് അവരെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിക്കൊന്നത്.
ഇന്ത്യൻ ഭരണഘടനയെയും മതേതരത്തെയും മുറുകെ പിടിച്ച് സംരക്ഷിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടി എ കാസിം, സി ടി ദേവസി, ബാനു വിക്രമൻ എന്നിവർ ചേർന്ന് സമ്മേളന നഗരിയിൽ രക്തപതാക ഉയർത്തി. കെ കെ യൂസഫ് രക്തസാക്ഷി പ്രമേയവും ഇ എസ് ലോഹിതാക്ഷൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിദ്ദിഖ് തോട്ടുങ്കൽ, K V Vasanthakumar, M R Appukuttan, V R Sunilkumar MLA, T N Venu, local secretary U V Vasudevan, K V Sujith Lal, C N Pradeep Kumar, Shakuntala Venu, A P Vidyadharan എന്നിവർ സംസാരിച്ചു.